ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. രാവിലെ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മൂത്ത മരുമോളും വീട്ടിൽ വന്നു. മരുമോളിന്ന് ജോലിക്ക് പോയില്ല. അപ്പോൾ അവളാണ് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ മോൾ ജോലി കഴിഞ്ഞ് വരുന്നു. അപ്പം വീഡിയോ പിടിക്കുന്ന കണ്ടുകൊണ്ട് അവൾ തിരിഞ്ഞോടി. അപ്പോൾ കുറച്ച് തുണിയൊക്കെ അപ്പുറത്തേക്ക് വിരിച്ചിട്ടു, ബാക്കി ഇവിടെ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വിരിച്ചിട്ടിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവർ മൂന്നുപേരും ഷട്ടിൽ ബാറ്റ് കളിയായിരുന്നു. അത് കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരുന്ന് ചായ കുടിയാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നേരം ഞാനും അവരോടിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ നാത്തൂനും നാത്തൂനൂടെ ഷട്ടിൽ ബാറ്റ് കളിയായി. അപ്പോൾ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന് ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ചെടിക്കകത്തൊന്നും അത് വീഴരുത്, വീണ് ഞാൻ പന്തൊക്കെ എടുത്ത് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരട്ടിക്കൊണ്ടൊക്കെ നിൽക്കുക. അവളുമാർ ഭയങ്കര ചാട്ടവും കളിയുമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മൂത്ത മോനും മരുമോളും കൂടായി പിന്നെ ഷട്ടിൽ ബാറ്റ് കളി. അപ്പോൾ അത് നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കും. പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചെടിയെല്ലാം അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ തട്ടിപ്പോവും. അപ്പോൾ അതൊരു ഞാനതിന് വഴക്ക് പറയാനായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് വിശപ്പായപ്പം ഞാൻ കയറിപ്പോയി പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഉള്ളായിരുന്നു, അതും കൂട്ടി ഞാൻ കഴിച്ചു. ഒരു കാന്താരി ഉണ്ടായിരുന്നു, അതും കൂട്ടി കഴിച്ചു. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനായിട്ട് ഞാൻ പൂരി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പൂരിയും കഴിച്ചിട്ട് മോൻ പോയി ഗ്യാസ് തീർന്നിരിക്കുമായിരുന്നു, പോയി ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് വന്നു. അത് സെറ്റ് ചെയ്ത് തന്നിട്ടാണ് അവൻ പിന്നെ പോയി. അവർ വീട്ടിൽ പോയി. ഉച്ചയായപ്പോൾ അവരങ്ങ് വീട്ടിൽ പോയി. പോയിട്ട് പിന്നെ ഇതിപ്പോൾ ഈ വീഡിയോ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ഒരു അഞ്ചഞ്ചര ആയപ്പം വീണ്ടും വന്നു. അപ്പോൾ ചേട്ടനും ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട്. അപ്പോൾ അവർക്ക് റേഷൻ കാർഡിൻ്റെ കാര്യത്തിനായിട്ട് പോകണമായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി ഉച്ചയ്ക്ക് പോയതാണ്. പോയിട്ട് വീണ്ടും പിന്നെ വൈകിട്ട് വന്നത്. അങ്ങനെ ഇവിടുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ മോളെ പിന്നെ കൊണ്ടുവിടാൻ കൊണ്ട് ചേട്ടൻ പോയി. അപ്പോൾ അവരും പോകാമെന്ന് വിചാരിച്ച് കുഞ്ഞിനെ വിളിച്ചപ്പോൾ കുഞ്ഞ് പോകുന്നില്ല, അവൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലായിരുന്നു. അപ്പോൾ നാളെ സ്കൂളിൽ കൊണ്ടുപോകണം പോകണമെന്ന് വിചാരിച്ച് അവർ അമ്മ പിന്നെ കൊണ്ടുപോയി. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ നിൽക്കുക. കുഞ്ഞിന് പോകാൻ മനസ്സേ ഇല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ചേട്ടൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിട്ടു. ബാക്കി പിന്നെ എന്നാൽ ഇവിടെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കറി വെക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി, ഉലുവ എന്നിവയിട്ട് കടുവറുത്തു. കടുവറുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇത്രയും ചേർത്ത് ഇളക്കി. അത് മൂത്തതിന് ശേഷം പിന്നെ വെള്ളമൊഴിച്ചു. അതിലേക്ക് കുറച്ച് കല്ലുപ്പും ഇട്ടു. അത് കഴിഞ്ഞ് മീൻ വെള്ളം തിളച്ചപ്പം മീനും ഇട്ടു, മീൻ പുളിയും ഇട്ടു, കറി അടുപ്പത്തായി. അപ്പോൾ ഞാനിതിനിടയ്ക്ക് ഒരു ഇച്ചിരി തേങ്ങ അരച്ചൊഴിച്ചായിരുന്നു മീൻ വെന്ത് വന്നപ്പോൾ. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് ഇച്ചിരി കടുവറുത്തൊഴിച്ചു. അതൊഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് സീരിയൽ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഓ ഈ അപ്പോൾ വീഡിയോ ഇടാനുണ്ടല്ലോ, അത് ഓർത്തുകൊണ്ട് പിന്നെ തിരിച്ച് കയറി വന്നു. അപ്പോൾ മോള് വൈകിട്ട് നൈറ്റിന് കൊണ്ടുപോകാനായിട്ട് എടുത്ത ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയും മീൻ കറിയും കൂട്ടി ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ കുളി കഴിഞ്ഞ് വന്നു. അപ്പോൾ ചേട്ടനും ചോറ് വിളമ്പി കൊടുത്തു. കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കാനൊക്കെ കൊണ്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മോള് നൈറ്റിന് പോയേക്കുമായിരുന്നു, മോനും ഒക്കെ അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു, ചോറൊക്കെ കഴിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ? എല്ലാവരും കമൻറ്റുകളൊക്കെ അയക്കണം എൻ്റെ വീഡിയോയ്ക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.